മൂന്നര ലക്ഷം രൂപയുടെ പ്രൊജക്റ്റേ ഉള്ളൂ എങ്കിൽ പോലും ഈ റോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മൂന്നര കോടി രൂപയുടെ പ്രൊജക്റ്റ് ചെയ്യാതെ കിട്ടാത്തത്രയും ഒരു സന്തോഷം ഒരു ഗ്രാമപഞ്ചായത്ത് അംഗം എന്ന നിലയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്.
നമസ്കാരം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലെ പത്തടിപ്പാലം ആലുങ്കൽപടി റോഡ് മൂന്ന് മീറ്റർ വീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് എട്ടോളം വീടുകളിലേക്ക് വാഹനം എത്തി നിൽക്കുന്ന രീതിയിലേക്ക് ആക്കി മാറ്റി. ബ്ലോക്ക് പഞ്ചായത്ത് ജനറൽ ഫണ്ടിൽ നിന്നും മൂന്ന് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിൽ നിന്നും അമ്പതിനായിരം രൂപയും സംയുക്തമായി അനുവദിച്ചുകൊണ്ട് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. റോഡ് ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം കണ്ണന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഹരീഷ് രാജൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി കെ മധുസൂദനൻ, ബേസിൽ മാത്യൂസ്, അമൽ കെ ദാസ്, അജയ് കൊളക്കാട്ടുകുടി എന്നിവരും മറ്റ് ബഹുജനങ്ങളും പങ്കെടുത്തു.
തടസ്സങ്ങളായി ഒത്തിരി വികസന പ്രവർത്തനങ്ങൾ നിൽക്കുമ്പോൾ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എം എൽ എ എം പിയും എല്ലാം ചേർന്നുകൊണ്ട് ഒരു നാടിൻ്റെ ചെറുതും വലുതുമായ വികസന പ്രവർത്തനങ്ങൾക്ക് കോർത്ത് കൈകോർത്ത് നിൽക്കുന്ന ഒരു വാർഡാണ് ഒൻപതാം വാർഡ്. അതിൻ്റെ മുഖ്യമായ ഒരു ഘടകം നിങ്ങളുടെ വാർഡ് മെമ്പർ ശ്രീ ഹരീഷ് രാജനാണ്. അദ്ദേഹത്തിൻ്റെ വാർഡിൽ നോക്കിയാൽ മറ്റുള്ള എല്ലാ വാർഡിനേക്കാൾ വ്യത്യസ്തമായി നമ്മുടെ എം എൽ എയുടെ ശ്രമഫലമായിട്ട് നമ്മുടെ കോളനി റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മൂന്ന് സെൻറ്റ് എസ് സി കോളനിയുടെ സമഗ്ര വികസനം എന്നുള്ള ജില്ലാ പഞ്ചായത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് പണി നടക്കുന്നത്. ഇത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടി ഈ റോഡിൻ്റെ പണി നടക്കുന്നു. താഴെ കടവിൻ്റെ മണിയമ്പാറ കടവിൻ്റെ പണി നടന്നു. ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ പദ്ധതികളുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവരുടെ എല്ലാവരുടെയും ഫണ്ട് തൻ്റെ വാർഡിലേക്ക് കൊണ്ടുവരുന്നുള്ള തടസ്സങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് വിനിയോഗിക്കണമെങ്കിൽ ആറോ അല്ലെങ്കിൽ എട്ട് മീറ്റർ വീതിയുള്ള റോഡിലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഫണ്ട് വിനിയോഗിക്കാൻ നമ്മുടെ പഞ്ചായത്തിൻ്റെ സംയുക്ത പദ്ധതിയാണെങ്കിൽ ദൂരം വീതി ബാധകമല്ല. അങ്ങനെയാണ് നമ്മുടെ പദ്ധതി ഇങ്ങോട്ട് ചേർത്തുകൊണ്ട് ഈ റോഡ് പണിയാൻ സാധിച്ചത്. മറ്റ് ബ്ലോക്ക് പഞ്ചായത്തിന് ഫണ്ട് അനുവദിക്കണമെങ്കിൽ വീതിയുടെ കുറവിൻ്റെ പുറത്ത് ഇവിടെ വിനിയോഗിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളിലും എങ്ങനെയാണ് നമ്മുടെ വികസന പ്രവർത്തനം നടത്താൻ പറ്റുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ഞങ്ങളുടെ ഈ ഹരി മെമ്പറിന് ഉണ്ട്. അത് ഈ നാടിന് വല്ലാത്തൊരു മാറ്റം വരുത്തുവാൻ സാധിച്ചിട്ടുണ്ട്. ഈ വാർഡിനെ നമ്മൾ നോക്കിയാൽ ചെറുതും വലുതുമായ എല്ലാ റോഡുകളും തന്നെ സഞ്ചാരയോഗ്യമാക്കുന്നതിന് ഹരിയെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാം. ഞങ്ങളുടെ ഏറ്റവും ജൂനിയറായ മെമ്പർ ഏറ്റവും കാര്യക്ഷമതയോടുകൂടി നാടിൻ്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നത് നമുക്ക് ആരുടെ മുമ്പിലും അഭിമാനത്തോടു കൂടി പറയാവുന്നതാണ്. ഭാവിയിൽ ഒരു വാഗ്ദാനമാണ് അദ്ദേഹം. അദ്ദേഹത്തിനും ഈ നാടിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ഇനിയും ഉണ്ടാകട്ടെ എന്നും ഈ റോഡിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി സഹകരിച്ച നല്ലവരായ നാട്ടുകാരോട്, നാട്ടിൽ വികസനം കൊണ്ടുവരുമ്പോൾ എപ്പോഴും മുഖത കാണിക്കുന്ന നാട്ടുകാരാണ്. ഒരു ഇഞ്ച് സ്ഥലം വിട്ടുകൊടുക്കില്ല. യാതൊരു പ്രതിഫലം മേടിക്കാതെ റോഡിന് സ്ഥലം വിട്ടുകൊടുത്തുകൊണ്ട് നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി കൂടെ നിന്ന എല്ലാവരെയും നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ ചടങ്ങും ഈ റോഡും ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വാർഡ്, ഈ ഒമ്പതാം വാർഡിലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് കൊണ്ട് ഒരു മനോഹരമായ രീതിയിൽ മണിയമ്പാറ ഒരു കുളിക്കടവ് ഏഴ് ലക്ഷം രൂപ മുടക്കി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് അംഗൻവാടി നമുക്ക് സ്മാർട്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഈ വാർഡിലെ മെമ്പർ ഹരീഷ് അത്ര അത്യാവശ്യമെന്ന നിലയിൽ ജനറൽ ഫണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ തന്നെ എന്ന് പറഞ്ഞതിൻ്റെ ഒറ്റ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ജനറൽ ഫണ്ട് പഞ്ചായത്തിലേക്ക് കൈമാറിക്കൊണ്ട് പഞ്ചായത്തിൻ്റെ അൻപത് ലക്ഷം രൂപ കൂടി കൂട്ടി മൂന്നര ലക്ഷം രൂപയും കൊണ്ട് മനോഹരമായ രീതിയിൽ ഹരിയുടെ ഒരു നല്ലൊരു ശ്രമത്തിൻ്റെ, വാർഡ് മെമ്പർ നല്ലൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ റോഡ് ഇങ്ങനെയാക്കി തീർക്കാൻ കഴിഞ്ഞത്. അതിലുപരി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് സിബിച്ചേട്ടൻ ഉൾപ്പെടെ, പഞ്ചായത്ത് പ്രസിഡന്റ് സിബിച്ചേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ സഹകരണം പോസ്റ്ററൊക്കെ മാറ്റുന്നതിന് നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഒരിക്കലും ഈ പ്രദേശവാസികൾ പോലും ഇത്ര നല്ല രീതിയിൽ ഈ റോഡ് ഇങ്ങനെ ആക്കി തീർക്കാൻ കഴിയുമെന്ന് ഓർത്തിട്ടില്ല. അതിലും നന്ന നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ കഴിഞ്ഞു. നമുക്ക് ഈ റോഡിൻ്റെ പൂർത്തീകരണം ഇനി ഒരു ശകലം കോൺക്രീറ്റും കൂടി ചെയ്യാണ്ട് അതും കൂടി ചെയ്താൽ അത്ര നല്ല മനോഹരമായ രീതിയിൽ റോഡിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിയും. ഇനിയും തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ എല്ലാ ഡിവിഷനിലും ഈ ഡിവിഷനിലെ എല്ലാ വാർഡിലേക്കും ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ഞാൻ.